പഠിച്ച് നല്ല ആളാവണ്ടായോ?
വേണ്ട.
പോലീസ് ആവണ്ടായോ?
വേണ്ട.
പിന്നെന്തു ആവണ്ടേ?
Cool, control, control.
വെറുതെ എല്ലാ നാട്ടിലെ കള്ളന്മാര് പെരുകുന്നത് നല്ല പ്രോത്സാഹനമല്ലേ?
എന്താ?
പോലീസ് ആവണ്ടായോ?
വേണ്ട.
പിന്നെന്തു ആവണ്ടേ?
നോക്കി, ഒന്നുകൂടി പ്രേരിപ്പിച്ച് നോക്ക്. നല്ല ഐശ്വര്യമുള്ള കള്ളനാ. പ്രേരിപ്പിക്ക്, പ്രേരിപ്പിക്ക്.
മേക്കപ്പ് എന്ന് പറഞ്ഞ എല്ലാവരും ചില്ലറ കെട്ടുമാറാപ്പാണ് നിന്റെ വിചാരം. അന്തവും കുന്തലത്തെ ആകാശം ആകാശം.
മേക്കപ്പ് ഒക്കെ വീട്ടിൽ ചെന്നിട്ടായിക്കൂടെ?
കുളി കഴിഞ്ഞ നനവോടെ എന്നെ ഇതൊക്കെ ദേഹത്ത് പുരട്ടണം, എന്നാലേ വെളുക്കുള്ളൂ.
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
മേക്കപ്പ് കുറച്ച് കുറവാണെങ്കിലേ ഉള്ളൂ. ആരാ മേക്കപ്പ് ചെയ്തേ?
നിനക്ക് മേക്കപ്പ് എടുക്കണോ?
പഠിച്ച തരക്കേടില്ലായിരുന്നു.
അവനവന്റെ സൗന്ദര്യം അവനവൻ തന്നെ സൂക്ഷിക്കണം. അല്ലെങ്കിൽ ഒരു 40 വയസ്സ് ആവുമ്പോഴുണ്ടല്ലോ, ദേ ഇതുപോലെ കളവന്മാരെ പോലെ ആവും.
എന്താ? ആരാ? ആരാ? ആരാന്ന്? ആ, അതാണ്. ആരാണ്? എന്താണ്?
എന്താ ആനന്റെ എന്താ അത്?
മോനെ സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
എനിക്ക് നാണാവുക.
നാണം വന്നപ്പോ സാറ്റ് കളിക്കണ്ട.
എലിഫന്റിന്റെ എന്താണത്?
What is it?
മുട്ടയോ?
ചവിട്ടി വിട്.
എടാ, ഇത് മറ്റേ പണയം വെച്ച ബുള്ളറ്റ് അല്ല, വാനാ.
പറപ്പിച്ച് വിട് പാപ്പാ.
ഉണ്ടായിരിക്കടാ, ഓടുന്ന തന്നെ ഭാഗ്യം.
ഹെവി സ്പോർട്ടി ആൻഡ് റൈഡിങ് പൊസിഷനാണ്. സൂപ്പർ പെർഫോമൻസ് ആണ്.
ഞാനിപ്പാ ആ ലൈറ്റും കൂടി താങ്ങി ചവിട്ടിക്കോ. വണ്ടി വിട് പാപ്പാ.
എടാ, അത് ആംബുലൻസാ. ഇനി വിട്ടുപോയി എല്ലാം കൂടി അതിനകത്ത് പോകേണ്ട വരും.
സസ്പെൻഷൻ പോരാ, തല്ലിപ്പൊളി വണ്ടിയാണ്. മാതാജച്ച് വിളിക്കായിരുന്നു.
പറപ്പിച്ച് വിട് പാപ്പാ.
ഉണ്ടായിരിക്കടാ, ഓടുന്ന തന്നെ ഭാഗ്യം.
ഞാൻ എന്താ അടങ്ങി നിക്കണേന്നറിയോ? പുറത്തിറങ്ങുമ്പോ നാട്ടുകാരെന്നെ നോക്കി ഏ തந்தை തല്ലി പോണു എന്ന് പറയിക്കാതിരിക്കാനാ.
6000-ന് ഒക്കൂല മുതലാളി. പണിക്കാരുടെ കൂലിയും വണ്ടിച്ചെലവും. പിന്നെ ഇത് അങ്ങാടിയിൽ എത്തിക്കണ്ടേ? ഒരു 100 കൂടെ ഞാൻ തരാം, അതുമേലും
6000-ൽ ഒരു രൂപ കുറഞ്ഞ എനിക്ക് വേണ്ട.
കിട്ടിക്കാ കിട്ടിക്കാ, സാധനം കിട്ടിക്കാ.
എനിക്കുണ്ട് പണിക്കാരും ചെലവും. ദേ കിടക്കുന്ന കിടപ്പ് കണ്ടോ, ഒരെണ്ണം മതി.
ജോസിനെ വിളിച്ചു വരുത്തി ഒരു നേരത്തെ ആഹാരം കൊടുക്കണമെന്ന് ഒരുപാട് നാളുണ്ട് ആഗ്രഹിക്കുന്നത്.
പണിതോ പണിതോ, എന്റെ തന്തക്കിട്ട് തന്നെ പണിതോ.
വിശപ്പിന് തന്തയില്ല തന്നെ.
പക്ഷെ ഇന്നാ നടന്നത് ഒരു നേരത്തെ ആഹാരം
വരും.
ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
എന്താ തമ്പുരാനറിയാ?
ഇത് കണ്ടോ, അബിബാസ്. ഇപ്പൊ ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങിയിട്ടുണ്ട്, അഡിഡാസ്.
വിശന്നെനിക്ക് പ്രാന്താ.
എന്താ വാടാ ഇത്? സിമന്റ് മിക്സ് ചെയ്യുന്ന മെഷീനോ?